Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ മോർണിംഗ് വീഡിയോയില് നമ്മൾ കിഡിലൻ ഒരു റീസ്റ്റോക്ക് ആയിട്ടായിട്ടാ വന്നിരിക്കുന്നത്. ഞാനിപ്പോ വിയർ ചെയ്ത പോലത്തെ ഐറ്റാണ് ഞാൻ ഫസ്റ്റ് എടുത്ത. കളർ ചാർട്ട് വേറെയാന്നേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് നമ്മൾ ഫസ്റ്റ് കാണുന്നത്. മെറ്റീരിയൽ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു വിചിത്ര സിൽക്ക് ആട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതിനൊരു പ്രത്യേകത, നമ്മൾ ആദ്യം കൊണ്ടുവന്നപ്പോ ടോൺ ടു ടോൺ വർക്കായിരുന്നു വരുന്നത്. പക്ഷെ ഇത്തവണ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തപ്പം ഇതിന്റെ അകത്ത് കോൺട്രാസ്റ്റ് വർക്കിലാട്ടോ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാൻ. ഉള്ളിലേക്ക് മടക്കിയാണ് മെറ്റീരിയൽ വെച്ചിരിക്കുന്നത്. നമുക്ക് കറക്റ്റ് ഇത് റൗണ്ട് ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് പോർഷൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓൾസോ ഇതിന്റെ കൂടെ വരുന്നത് സെമി മൊഡാൽ കൈൻഡ് ദുപ്പട്ടയാണ്. നോർമലി ത്രിബിൾ നയൻ വരുന്ന പ്രൊഡക്റ്റ് ആണ്. നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവന്നപ്പോൾ ത്രിബിൾ നയൻ ആയിരുന്നു. ഒത്തിരി പേര് ചോദിച്ചൊരു ടൈപ്പ് ആയിരുന്നു. അപ്പൊ നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ആ ഒരു സെയിം പാറ്റേൺ നമുക്കുണ്ടായില്ല, സെയിം തന്നെയാണ്, പക്ഷെ കോൺട്രാസ്റ്റ് ആണെന്നുള്ള ഒറ്റ വ്യത്യാസമുള്ളൂ. സെയിം തന്നെയാണ്, പ്രീമിയം കാറ്റഗറി ആണ് വരിക. രണ്ടര മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഞാനിപ്പോ ഈ സ്റ്റാറ്റിൽ ഹാങ് ചെയ്തിരിക്കുന്ന സെയിം പോലെ തന്നെയാണ് ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല രസമായിട്ടാ കാണാനായിട്ട്. ഈ ഒരു ദുപ്പട്ട നല്ല കംഫർട്ടാണ്. ഞാനിപ്പോ ഒത്തിരി ആയിട്ട് ഇത് വിയർ ചെയ്യുന്നതാണ്, വാഷ് ചെയ്തിരിക്കുന്നതാണ്. വിചിത്ര സിൽക്കാണ് സെറ്റ് വരുന്നത്. രണ്ടര മീറ്റർ ലെങ്ത് ഉണ്ട്. എട്ട് കളേഴ്സിലാണ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. ബോട്ടം വരുന്നത് സാൻഡോൺ ബോട്ടം ആട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പം വിയർ ചെയ്തിരിക്കുന്ന പോലത്തെ തന്നെ, പക്ഷെ ഒരു കളർ ചേഞ്ച് ആണേ ഉള്ളൂ. നെക്കിന്റെ പോർഷനിലെ വർക്ക് വരുന്നത് ഗ്രീൻ ഷെയ്ഡ് ആണേ ഉള്ളൂ കേട്ടോ. ആദ്യത്തെക്കാളും വളരെ ബഡ്ജറ്റ് ബൈ ആയിട്ട് നൂറ് രൂപ ഓഫിലാണ് പ്രൊഡക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫാസ്റ്റ് ആയിട്ട് തന്നെ പർച്ചേസ് ചെയ്തോളൂ. സൂപ്പർ ബോട്ടവും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെമി മൊഡാൽ സിൽക്കിന്റെ കയ്യിൽ ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ്, പാകിസ്ഥാൻ ദുപ്പട്ട കഴിഞ്ഞാൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഈ ഒരു ടൈപ്പ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ കോംബോ നോക്കിക്കേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു blue and dark grey point combination ആണ്. നിങ്ങൾ എവിടെയും ഇങ്ങനെ കോൺട്രാസ്റ്റിൽ ഈ ഒരു മെറ്റീരിയൽ ഞാൻ അധികം കണ്ടിട്ടില്ല. സൂപ്പർ കോമ്പിനേഷൻ ആണ്. Blue and dark grey point modal സിൽക്കിൽ കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. അജ്രക് പാച്ച് വർക്ക് വരുന്നത്. സൂപ്പർ, ഭയങ്കര രസമാണ്. എന്താണ് നിങ്ങൾ പർച്ചേസ് ചെയ്ത് നോക്കിയോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ്. ഒരു വയലറ്റ് ഒക്കെ പോലത്തെ ഒരു ഷെയ്ഡ് വരും. ആൻഡ് ഡാർക്ക് ബ്ലൂ കോംബോ ആണ്. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും. ഡാർക്ക് ബ്ലൂ ബോട്ടം ആണ് അറ്റാച്ച് ചെയ്തിരിക്കുക. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് എഗെയിൻ മെറൂൺ ആൻഡ് ഒരു kind of golden yellow combination ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി മോഡൽ. ഈ ഒരു ദുപ്പട്ടയുടെ പ്രത്യേകിച്ച് നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ദുപ്പട്ടയാണ്. അത്യാവശ്യം കുറച്ച് കട്ടിയുണ്ട് താനും, എന്നാൽ നല്ല സോഫ്റ്റ് ആണ്. ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെ വരും കേട്ടോ. സെയിം കളർ തന്നെ. ഈ ഒരു കളർ സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പ്രിന്റ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു dark navy blue and grey point combination ആണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഗ്രേ പോയിന്റ് പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള സെമി മോഡൽ അജറക് ദുപ്പട്ടയാണ് വരുന്നത്. ലെങ്ത് ഉണ്ട് കേട്ടോ. രണ്ടര മീറ്റർ ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നുണ്ട്.
ആൻഡ് നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു യെല്ലോ ആൻഡ് ഗ്രീൻ കോംബോ ആണ്. എല്ലാം തന്നെ സൂപ്പർ പാറ്റേൺ ആണ്. Yellow and beautiful green combination. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു peacock blue and semi modal kind ദുപ്പട്ടയാണ് വരുന്നത്. അപ്പൊ ഇത്രയാട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഫാസ്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.